Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഓരോന്നായി നോക്കാം. X L, double X L, triple X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്കിലുണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ലാവൻഡർ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല ഹാൻഡ് വർക്കാണ്. ഫുള്ള് നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഹെവി ഡിസൈനാണ് കൊടുത്തുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും ഡിസൈൻ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിലും ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മിറർ വർക്കും ഹാൻഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസിലും പർച്ചേസ് ചെയ്തോട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ട് അയച്ചു തരും. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫങ്ഷൻസ് ഇല്ലെങ്കിലും ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോ, പിന്നീട് ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രൈസിൽ കിട്ടാന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്.
അപ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഏതെങ്കിലും ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും, ഇതിൽ ഡബിൾ എക്സലും എക്സലും ആണ് ഉണ്ടാവുള്ളൂ. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലാണ്ടോ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ നല്ല ഹെവി ഡിസൈനാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ് ആക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഹെവി വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ നല്ല ഹെവി വർക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.